നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മൾ ഉമ്മാനെ ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാറുണ്ടോ? ദേഷ്യം വന്നിട്ട് ചിലപ്പോൾ നമുക്ക് പറ്റാത്ത എന്തെങ്കിലുമൊക്കെ അവർ പറയാറുണ്ടല്ലേ? അപ്പം നമ്മൾ ദേഷ്യം വന്നിട്ട് എന്തെങ്കിലും പറയാറുണ്ടോ? ചില ആളുകൾ ഉമ്മാനോട് വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയോ അതുപോലെ തന്നെ ഒരുപാട് ദിവസം പിണങ്ങി നടക്കുക, ഇങ്ങനെ ഒരുപാട് പ്രവൃത്തി നമ്മൾ കാണാറുണ്ട് അല്ലേ? നമ്മുടെ മുത്തുനബി എന്താ പറഞ്ഞിട്ടില്ലേന്നറിയോ? സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുമ്പോൾ പോലും കെട്ടിയ കയ്യ് ഉമ്മ വിളിച്ചാൽ അഴിക്കണമെന്നാണ്. പടച്ചോൻ്റെ മുന്നിൽ കെട്ടിയ കയ്യടക്കം അഴിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ എത്രത്തോളം അപ്പം നമ്മൾ നമ്മളെ ഉമ്മാനെ സ്നേഹിക്കണം. ഇപ്പോൾ ഉമ്മാനെ തെറി വിളിച്ചുകൊണ്ടും ചീത്ത പറഞ്ഞുകൊണ്ടും യൂട്യൂബിൽ ആളുകളെ കാണാം. ഒരിക്കലും ചെയ്യരുത്. നമ്മൾ നമ്മളെ ഉമ്മാനെ ആണെങ്കിലും ഉപ്പാനെ ആണെങ്കിലും പൊന്നു പോലെ നോക്കാൻ ശ്രമിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം നമ്മൾ ചെയ്യുക. എങ്കിലേ നാളെ നമ്മളെ മക്കൾ നമ്മളെ നോക്കുകയുള്ളൂ. ഉമ്മാനെയും ഉപ്പാനെയും നമ്മൾ സങ്കടപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ അവരുടെ പൊരുത്തല്ലാതെ ഒരു വിജയം ഉണ്ടാവില്ല.